Hair transplant ചെയ്ത മുടി കൊഴിയുമോ? ഇത് പലർക്കും ഉള്ളൊരു സംശയമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടുള്ള മുടിയുടെ വളർച്ചയെക്കുറിച്ചിട്ടാണ്. എൻ്റെ പേര് Doctor Arya, consultant maxillofacial surgeon at B U Hair and Cosmetics. Hair transplant കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് immediately after the hair transplant ഒരു two weeks to two months implant ചെയ്ത മുടി ചെറിയ രീതിയിൽ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, which is completely normal. അതിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഡോണർ ഏരിയയിൽ നിന്നും എടുക്കുന്ന ഗ്രാഫ്റ്റ് അത് ടേക്കപ്പ് ചെയ്യുന്നത് പല ഘട്ടങ്ങളിലായിട്ടാണ്. ഫസ്റ്റ് സ്കിന്നുമായിട്ട് അഡ്ഹിയർ ചെയ്യണം, then only blood supply establishes. So it will take some time. അപ്പോൾ ഈ ഒരു സമയത്ത് ആ, മുടിക്ക് ചെറിയ രീതിയിൽ കൊഴിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുടി സ്റ്റണ്ടഡ് ഗ്രോത്ത്, അതായത് വളരുന്നതായിട്ട് നമുക്ക് തോന്നൂല. ഇത് കണ്ട് പലരും സംശയം ചോദിക്കാറുണ്ട്, അയ്യോ രണ്ട് മാസമായിട്ടും മുടി വളരുന്നില്ലല്ലോ, ഇങ്ങനെ തന്നെ ഇരിക്കുകയാണല്ലോ. This is normal, അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു three to four months time പീരീഡിലാണ്. അപ്പോൾ ഒരു eighty percent growth three to four മന്ത്സിൽ കിട്ടുന്നു. കംപ്ലീറ്റ് ഗ്രോത്ത് കിട്ടുന്നത് ഒരു eight to nine months of ടൈമിലാണ്. So first few weeks to few months, അതായത് രണ്ടാഴ്ച മുതൽ രണ്ട് മാസം വരെയുള്ള സമയത്ത് ഹെയറിൻ്റെ ഷാഫ്റ്റ് മാത്രമേ കൊഴിയുന്നുള്ളൂ. The follicle will be still there inside. അവിടെ നിന്നാണ് പുതിയ മുടി വളരുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോണർ ഏരിയയിൽ നിന്ന് എടുക്കുന്നത്, അതായത് ആൻഡ്രോജൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള മുടിയാണ് ഡോണർ ഏരിയയിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് പരിപാലിക്കുന്നതനുസരിച്ച്, അതായത് ഒരു മെയിൻ്റനൻസ് പോലെ പി ആർ പി അല്ലെങ്കിൽ ജി എഫ് സി ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നത് മുടിയുടെ കരുത്ത് കൂട്ടുന്നതിന്, അതിൻ്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ ആക്റ്റീവ് ഗ്രോയിങ് ഫേസിൽ അതിനെ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇങ്ങനെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് എല്ലാം പരിഹരിച്ച് പി ആർ പി ഒക്കെ ഇടയ്ക്ക് എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്ത് നമുക്ക് ആക്റ്റീവ് ഗ്രോയിങ് ഫേസിൽ അതിനെ പിടിച്ചു നിർത്തി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.